പനയം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ കൂട്ടധർണ നടത്തി. അക്രഡിറ്റഡ് എഞ്ചിനീയർ സംവരണ തസ്തിക അട്ടിമറിച്ച് ഭരണഘടനാ ലംഘനം നടത്തിയെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പട്ടികജാതി അവകാശ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ധർണ എൻ കെ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പനയം ഗ്രാമപഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ പട്ടികജാതി വിഭാഗത്തിനായി സംവരണം ചെയ്തിട്ടുള്ള അക്രഡിറ്റഡ് എഞ്ചിനീയർ തസ്തികയിലാണ് ക്രമക്കേട് നടന്നതെന്നാണ് ആക്ഷേപം. നിലവിൽ എഞ്ചിനീയറായി നിയമിതനായിരുന്ന ടി പി അശ്വന്തിന് ഉപരിപഠനത്തിന് പോകേണ്ടി വന്നതിനാൽ രാജി സമർപ്പിച്ചിരുന്നു. എന്നാൽ ഈ രാജിക്കാര്യം മറച്ചുവെച്ച് പട്ടികജാതിക്കാരി അല്ലാത്ത വനിതയെ എഞ്ചിനീയർ തസ്തികയിലേക്ക് പ്രൊമോട്ട് ചെയ്ത് അട്ടിമറി നിയമനം നടത്തിയെന്നാണ് അവകാശ സംരക്ഷണ സമിതി ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പട്ടികജാതി അവകാശ സംരക്ഷണ സമിതി നടത്തിയ കൂട്ടധർണ എൻ കെ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ പഞ്ചായത്തിലെ അക്രഡിറ്റഡ് എഞ്ചിനീയർ, തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട അക്രഡിറ്റഡ് എഞ്ചിനീയർ തസ്തിക കേരളത്തിലെ പഞ്ചായത്തുകളിൽ ഇന്ന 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 പഞ്ചായത്തുകളിൽ SC വിഭാഗത്തിനാണെന്ന് വ്യക്തമായ ഒരു ഉത്തരവ് സർക്കാർ ഇറക്കിയതിന്റെ അടിസ്ഥാനത്തിൽ പനയം പഞ്ചായത്തും അക്കാര്യത്തിൽ പട്ടികജാതിക്കാരനായിട്ടുള്ള ഒരാളെ എഞ്ചിനീയറായി നിയമിക്കണം എന്ന രീതിയിൽ അംഗീകരിക്കപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒരു നിയമനം നടക്കുകയുണ്ടായി. ആ നിയമനം ലഭിച്ച ആൾക്ക് ഉപരിപഠനത്തിന് വിദേശത്തെവിടെയോ പോകേണ്ടതുകൊണ്ട് അദ്ദേഹം തന്നെ ഇവിടുന്ന് വിടുതൽ ചെയ്ത് വിടണമെന്ന് അപേക്ഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ അപേക്ഷകൾ ഇവിടെ പൂഴ്ത്തിവെക്കുകയും പൂഴ്ത്തിവെച്ചുകൊണ്ട് ഇവിടെ തന്നെ ജോലി ചെയ്യുന്ന ഒരു അക്രഡിറ്റഡ് ഓവർസിയർക്ക് ഈ എഞ്ചിനീയറുടെ താൽക്കാലിക ഉത്തരവാദിത്വം കൊടുത്തുകൊണ്ട് പണിയെടുപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഏകദേശം 3-4 മാസം പോയപ്പോഴും അക്രഡിറ്റഡ് എഞ്ചിനീയർ എന്ന തസ്തികയിലേക്ക് ഒഴിവ് വന്ന തസ്തിക അത് നികത്തുന്നതിനുള്ള യാതൊരുവിധമായ പരിശ്രമവും ഇവിടുത്തെ സെക്രട്ടറി നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ രേഖകൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പനയം ഭാസി അധ്യക്ഷനായിരുന്നു. കൺവീനർ പെരിനാട് ഗോപാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. കോർഡിനേറ്റർ എസ് രാഹുൽ, രതീഷ് ബാബു എന്നിവർ സംസാരിച്ചു. News bureau, Kottiyam.